أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هَٰذَا بَلَاغٌ لِّلنَّاسِ وَلِيُنذَرُوا بِهِ وَلِيَعْلَمُوا أَنَّمَا هُوَ إِلَٰهٌ وَاحِدٌ وَلِيَذَّكَّرَ أُولُو الْأَلْبَابِ. സൂറത്തു ഇബ്റാഹീം 52 അഥവാ അവസാനത്തെ ആയത്ത്. ഹാദ ഇത്, ബലാഗുൻ ഒരു സന്ദേശമാകുന്നു, ലിന്നാസി മനുഷ്യർക്കുള്ള, വലിയുന്തറു അവർ മുന്നറിയിപ്പ് നൽകപ്പെടാനും, ബിഹി അതുവഴി, വലിയഅലമു അവർ അറിയുവാനും, അന്നമാ ഹുവ അവൻ, ഇലാഹുൻ വാഹിദ് ഏകനായ ദൈവം മാത്രമാണെന്ന് അല്ലെങ്കിൽ തന്നെയാണെന്ന്, വലിയ ദക്കറ ബോധവാന്മാരാകേണ്ടതിനും, ഉലുൽ അൽബാബ് ബുദ്ധിയുള്ളവർ. ഹാദ എന്ന് പറഞ്ഞാൽ ഇത്, ഏത്? ഈ ഖുർആൻ. അത് ബലാഗുൽ ലിന്നാസി മുഴുവൻ മനുഷ്യർക്കുമുള്ള സന്ദേശമാകുന്നു എന്നാണ്. ബലാഗ എന്ന് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കുന്നത് എന്നാണ്. എല്ലാ മനുഷ്യർക്കുമുള്ളതാണ് എന്നർത്ഥം. ഈ സൂറത്തിൻ്റെ സമാപന വാചകമാണിത്. അത് ഖുർആനിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണല്ലോ ആരംഭിച്ചത്. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ. ഇത് ജനങ്ങൾക്ക്, താങ്കൾക്ക് ജനങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മോചിപ്പിക്കുവാൻ വേണ്ടി ഇറക്കിയ കിതാബാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ സൂറത്ത് തുടങ്ങിയത്. അവസാനിപ്പിക്കുന്നതും അത് പറഞ്ഞിട്ട് തന്നെയാണ് മറ്റൊരു ശൈലിയിൽ. ഇത് ഏതെങ്കിലും ജനങ്ങൾക്കുള്ളതല്ല, മുഴുവൻ. അന്നാസ് എന്ന് പറഞ്ഞാൽ അൽഹംദു സർവസ്തുതിയും എന്നർത്ഥം പറയുന്നത് പോലെ അന്നാസ് മുഴുവൻ മനുഷ്യർക്കുമാണ്. സൂറത്തുൽ അൻആമിൽ വ ഊഹിയ ഇലയ്യ ഹാദൽ ഖുർആനു ലി ഉൻദിറക്കും ബിഹി വമൻ ബലഗ. എനിക്ക് ഈ ഖുർആൻ നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി ഇറക്കിയിരിക്കുന്നു. വമൻ ബലഗ, ഇത് എത്തിയവർക്കെല്ലാം. പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്കാകമാനമുള്ള സന്ദേശമാണ് എന്ന് ചുരുക്കം. എന്തിനു വേണ്ടിയാണ്? വലിയുന്തറു ബിഹി, അവർ അത് മുഖേന മുന്നറിയിപ്പ് നൽകപ്പെടുവാൻ വേണ്ടി. അഥവാ നബിമാരെ അല്ലാഹു തആല അയച്ചിട്ടുള്ളത് ബഷീറൻ വ നദീറ, സന്തോഷവാർത്ത അറിയിക്കുന്നവരും മുന്നറിയിപ്പ് നൽകുന്നവരുമായിട്ടാണ്. അഥവാ ഇത് കേവലം ഒരു തത്വോപദേശം, വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട, സ്വീകരിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്ന നിലക്കുള്ളതല്ല. പകരം കൃത്യമായ ഉദ്ദേശത്തോടു കൂടി ആളുകളെ ഒരു വിവരം ബോധിപ്പിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി തന്നെയാണ് ഇത് ഇറക്കിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. അതെന്താ? വലിയ അലമു അന്നമാഹുവ ഇലാഹുൻ വാഹിദ്, അവരറിയണം അള്ളാഹു മാത്രമാണ് ഏകനായ ഇലാഹ്, അവൻ മാത്രമാണ് ഇലാഹ് എന്ന് അവരറിഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് പറഞ്ഞത്. അഥവാ നേരത്തെ നമ്മൾ വിശദീകരിച്ചതുപോലെ പരിശുദ്ധ ഖുർആൻ മൂന്ന് തരം ഇലാഹുകളെ പറയുന്നുണ്ട്. ഒന്ന് ആരാധിക്കുന്ന ഇലാഹ്, ഉദാഹരണം സാമിരിയുടെ പശു, ഹാദാ ഇലാഹുക്കും എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ ഇലാഹ് അനുസരിക്കപ്പെടുന്ന ഇലാഹ്, ഫിറോൻ പറയുന്നുണ്ട് മാ അലിംതുലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാനറിയില്ലല്ലോ എന്ന്. ഫിറോനിനെ ആരാധിക്കലല്ല, ആരെ ആരാധിക്കണമെന്ന് പോലും തീരുമാനിക്കലും അനുസരിക്കലും ഫിറോനാണ് എന്നാണ് അവകാശവാദത്തിൻ്റെ അർത്ഥം. പിന്നെ അഫറായിത്ത മനിത്തഹദ ഇലാഹു ഹവാഹു, ദേഹേച്ഛ ഇലാഹാക്കിയവനെ കണ്ടില്ലേ? ഇതൊന്നും ഇലാഹല്ല. അഥവാ മനുഷ്യൻ്റെ സൃഷ്ടാവായ അള്ളാഹുവാണ് അവൻ്റെ യഥാർത്ഥ യജമാനൻ. അവന് വഴിപ്പെട്ടുകൊണ്ടാണ് ജീവിക്കേണ്ടത്, അവനെയാണ് അനുസരിക്കേണ്ടത്. അവനെതിരെ മറ്റാരും അനുസരിക്കപ്പെടാൻ യോഗ്യരല്ല. അവനാണ് വിധേയനാകേണ്ടത്. അവനല്ലാതെ അവനെതിരെ വിധേയമാകപ്പെടാൻ സ്വന്തം തടി പോലും സ്വന്തം ദേഹേച്ഛ പോലും യോഗ്യമല്ല. അതുകൊണ്ട് ഈ ഖുർആനിലൂടെ ആളുകൾ മനസ്സിലാക്കണം അവൻ മാത്രമാണ് ഇലാഹ് എന്ന്. വലിയ ദക്കറ ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ ഉത്ബുദ്ധരാകുന്നതിന് വേണ്ടിയും അതിനുമാണ് ഖുർആൻ ഇറക്കിയത്. അഥവാ ഉത്ബുദ്ധരാകുന്നത് എന്ത് വിഷയത്തിലാണ്? മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അവൻ്റെ അടിമയായിട്ട് അടിമത്തം അംഗീകരിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കണം. ഈ ജീവിതം ഒരു പരീക്ഷാ ഹാള് പോലെ പരീക്ഷണ വസ്തുവാണ്. ഇതിലെ കർമ്മങ്ങൾക്കനുസരിച്ച് ജയപരാജയങ്ങളുടെ ആസ്വാദനത്തിൻ്റെ ലോകം വേറെ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബോധത്തോടു കൂടി വേണം ജീവിക്കാൻ. ഇതാണ് യദക്കറ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞ് മനസ്സിലാക്കി ആ സ്വബോധത്തോടു കൂടി ജീവിക്കണം. വിസ എടുത്ത് വിദേശ രാജ്യത്ത് താമസിക്കുന്ന പ്രവാസി വിസയുടെ കാലാവധി തീരുവോളെ ഞാനിവിടെ ജീവിക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ ഇവിടുന്ന് പോയിക്കൊള്ളണം എന്ന ബോധം നഷ്ടപ്പെട്ടവിടെ നിന്നാൽ പിന്നെ അവിടെ ജയിലിലകപ്പെടലായിരിക്കുമല്ലോ ഫലം. അതുകൊണ്ട് തന്നെ വന്നതെന്നാണ്, അവധി തീരുന്നതെന്നാണ്, തിരിച്ചു പോകേണ്ടതെന്നാണ് എന്ന ബോധത്തോടു കൂടി വേണം അവിടെ കഴിയാൻ എന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വേണം ജീവിക്കാൻ എന്നാണ്. അത് ആർക്കേ സാധിക്കുകയുള്ളൂ? അല്ലെങ്കിൽ അത് സാധിക്കുന്നവനാണ് ബുദ്ധിയുള്ളവൻ, അല്ലാത്തവൻ ബുദ്ധിശൂന്യനാണ്. അതുകൊണ്ടാണ് അബൂജഹലിനെ അബൂജഹൽ എന്ന് വിളിച്ചത്. അയാളുടെ പേര് അബുൽ ഹക്കം എന്നായിരുന്നല്ലോ. വലിയ ബുദ്ധിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാത്തവൻ വിഡ്ഢിയാണ്. ബുദ്ധിയുള്ളവനെ ആ ബോധവും തൻ്റെ ഇടവും വരികയുള്ളൂ എന്നർത്ഥം. ഖുർആനിൻ്റെ മൂന്ന് ഉദ്ദേശ്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, മനുഷ്യർ മുഴുവൻ മുന്നറിയിപ്പ് നൽകപ്പെടണം. ആ മുന്നറിയിപ്പിലൂടെ മനുഷ്യർ മനസ്സിലാക്കണം അവരൊക്കെ ഏകനായ ഇലാഹിൻ്റെ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളും അടിമകളുമാണ്. അവൻ മാത്രമേ ഇലാഹാകാൻ യോഗ്യനുള്ളൂ. മറ്റൊന്നും ഇലാഹാക്കപ്പെടുന്ന മറ്റൊന്നും അതിന് യോഗ്യമല്ല എന്ന തിരിച്ചറിവ് അവർ നേടണം. എന്നിട്ട് ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ബുദ്ധിയുള്ളവർക്ക് ഉത്ബുദ്ധതയുണ്ടാകണം. ഇമാം റാസിയെ പോലെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അഥവാ ഇത് മനുഷ്യൻ്റെ നിലനിൽപ്പ് ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ്. അവൻ്റെ ശ്രേഷ്ഠത വെളിപ്പെടുത്തുന്നുണ്ട്. അഥവാ മനുഷ്യനോട് അള്ളാഹു തആല ആവശ്യപ്പെട്ടിരിക്കുന്നത് അന്ധമായി പറഞ്ഞത് അംഗീകരിക്കാനല്ല, അവൻ്റെ ബുദ്ധി കൊണ്ട് ബോധ്യം വന്ന് അംഗീകരിച്ച്, ബുദ്ധി ഉപയോഗപ്പെടുത്തി ഇത് സത്യമാണെന്ന് ബോധ്യം വന്ന് അംഗീകരിച്ച് മുന്നോട്ട് പോകാനാണ് മനുഷ്യനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുവെ മതവിശ്വാസങ്ങളെ കുറിച്ച് ആളുകൾ ചോദ്യം ഇഷ്ടപ്പെടുകയില്ല. അതൊക്കെ ഒരു വിശ്വാസമാണ്, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിക്കേണ്ട എന്നാണ്. എന്നാൽ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രത്യേകത അങ്ങനെയല്ല. ഏതിനെക്കുറിച്ചും ചോദ്യം ചോദിക്കാൻ പറ്റും, എന്തും അന്വേഷിക്കാൻ പറ്റും. പരിശുദ്ധ ഖുർആനിൽ തന്നെ യസ്അലൂനക, അവർ താങ്കളോട് ചോദിക്കുന്നു. അതുപോലെ യസ്തഫ്തൂനക, അവർ താങ്കളോട് ഫത്വ തേടുന്നു. അതിനൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുള്ളത്. അങ്ങനെ മനുഷ്യൻ്റെ ചിന്തയെയും ബുദ്ധിയെയും, അതുപോലെ അഫലാ തഅഖിലൂൻ, അഫലാ തതഫക്കറൂൻ, ഇങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നില്ലേ, അവരാലോചിക്കുന്നില്ലേ? അലം തറൗ, അവർ കാണുന്നില്ലേ? അഫലം യൻദുറു, അവർ നോക്കുന്നില്ലേ? ഇങ്ങനെയൊക്കെ ധാരാളം തവണ പരിശുദ്ധ ഖുർആൻ ബുദ്ധിയെ ഉദ്ദീപിപ്പിക്കുന്നത്, ഉണർത്തുന്നത്. എന്നിട്ട് അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിനെ ഇലാഹാണെന്ന് അറിയണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് നീ അറിയണം. അങ്ങനെ അറിവിനെയും ബുദ്ധിയെയും ഒക്കെ തൊട്ടുണർത്തിക്കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മനുഷ്യനോട് സംസാരിക്കുന്നത്. അല്ലാതെ കേവലം അന്ധമായി എന്തെങ്കിലും പിന്തുടരാൻ, അന്ധമായി എന്തെങ്കിലും വിശ്വസിക്കാൻ അല്ല എന്നതാണ് ദീനുൽ ഇസ്ലാമിൻ്റെ പ്രത്യേകത. ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. മനുഷ്യൻ്റെ ബുദ്ധിയോട് സംസാരിക്കുന്നു, ചിന്തിക്കാൻ ആവശ്യപ്പെടുന്നു എന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ വന്ന പരിശുദ്ധ ഖുർആൻ വലിയ ദക്കറ ഉലുൽ അൽബാബ് അങ്ങനെ പറഞ്ഞു തുടങ്ങിയ സൂറത്ത് ഇങ്ങനെ അവസാനിക്കുന്നു എന്നത് വളരെ കൗതുകകരമായൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ ഉത്ബുദ്ധരാകുവാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.